പൂക്കോട്ടുംപാടം പാക്കരത്ത് ജ്വല്ലറിയുടെ വിപുലീകരിച്ച ഷോറൂം ജനുവരി 24 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ശ്രീ എം കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. പാക്കരത്ത് ജ്വല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
മലയോര ഹൈവേ നിർമാണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അമരമ്പലം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കെട്ടിട ഉടമ അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി ഫക്രുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്! പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! സംയുക്ത സമര സമിതി സിന്ദാബാദ്! സംയുക്ത സമര സമിതി സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! എന്ന് തീരും റോഡിൻ ദുരിതം? എന്ന് തീരും റോഡിൻ ദുരിതം? റോഡിൻ പണിത് നീളുമ്പോൾ, റോഡിൻ പണിത് നീളുമ്പോൾ അപകടങ്ങൾ പതിവാകുന്നു, അപകടങ്ങൾ പതിവാകുന്നു.
എല്ലാവരെയും വിളിച്ചിരുന്നു. അന്ന് അവർ നമുക്ക് വാഗ്ദാനം നൽകിയതാണ്, അങ്ങാടിയിലെ പണി 20 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ പൂർത്തീകരിക്കും, ടാറിങ് കഴിക്കുമൊക്കെ എന്ന് പറഞ്ഞതാണ്. പക്ഷെ ഇന്നിപ്പോൾ 8 മാസമായിട്ടും നമ്മുടെ അങ്ങാടിയിലെ പണി തുടങ്ങിയ അതേ ലെവലിൽ തന്നെ നിൽക്കുകയാണ്. അത് ഇവരെ കാരണം ഈ പൊടിശല്യത്തിന് അവര് പറയുന്നത് രണ്ടു നേരം നനക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ഈ നന ഈ റോഡിൽ മാത്രമാണ്, റോഡിന്റെ സൈഡിലാണ് പൊടിപടലം ഉണ്ടാവുന്നത്. അവിടേക്കൊന്നും നന എത്തുന്നില്ല. അതുകൊണ്ട് ഈ രണ്ടു നേരത്തെ നന ഒരു ഉപകാരത്തിൽ പെടുന്നതില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഈ മാർച്ച് നടത്തിയത് എല്ലാ ആൾക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാ ആൾക്കാരുടെയും നാട്ടുകാരുടെയും ഒക്കെ അനുവാദത്തോടു കൂടിയാണ് നമ്മൾ ഇവിടെ ഈ മാർച്ച് നടത്തിയത്. അപ്പോൾ ഈ മാർച്ച് നടത്തിയതിൻ്റെ ഉദ്ദേശം എല്ലാം ഇവിടെ വിശദമാക്കി കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം വേണം. ഇന്ന് നമ്മൾ ഈ മാർച്ച് നടത്തിയത് കൊണ്ട് ഈ പരിഹാരം ഉണ്ടാവുന്നില്ലെങ്കിൽ നമ്മൾ അതിനെ എല്ലാവരും കൂടി യോജിച്ച് ശാശ്വതമായ പരിഹാരം എന്ന് ഉണ്ടാകുന്നുവോ അതുവരെ നമ്മൾ ഇതിനെ പ്രക്ഷോഭം ആരംഭിക്കും. അതിനെല്ലാവരും സഹകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഒക്കെ അനുവാദത്തോടുകൂടി.
ഷൗക്കത്ത് കൂറ്റമ്പാറ അധ്യക്ഷത വഹിച്ചു. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ചന്തക്കുന്ന് മുക്കട്ട മുതൽ പൂക്കോട്ടുംപാടം വരെയുള്ള റോഡിന്റെ പണി വളരെ മന്ദഗതിയിലാണ് നീങ്ങുന്നതെന്നും ടൗണിലെ പണികൾ വേഗത്തിൽ തീർത്ത് കച്ചവടക്കാർക്കും ഓട്ടോ ടാക്സി മറ്റ് തൊഴിലാളികൾ എന്നിവരുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്നും മാർച്ച് ആവശ്യപ്പെട്ടു. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനവും കൈമാറി. സംയുക്ത സമരസമിതി ഭാരവാഹികളായ PV Ramachandran, decoration association പ്രതിനിധി KM Zubair, Latheef, Ramesh, Noufal Bismi, auto taxi പ്രതിനിധി സക്കീർ, സജീർ, ജ്വല്ലറി അസോസിയേഷൻ പ്രതിനിധി ശിവശങ്കരൻ എന്നിവർ സംസാരിച്ചു. BS Babu സ്വാഗതവും KTGA unit secretary Yunus Shine Shoppy നന്ദിയും പറഞ്ഞു.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.